ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. അല്ലാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇടക്കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന് തൗഹീദ് മനസ്സിലാതെ പോയി. ഇതിനെ നയിച്ച ജാഹിലുകളായിട്ടുള്ള ആലിമുകളുണ്ടല്ലോ, ആലിമുകളാണ് സ്വയം കരുതിയ ജാഹിലുകൾ, ഒരു പഠിപ്പിച്ചെടുത്ത് പറ്റിയ തെറ്റാ.
ഉലമാക്കളിൽ നിന്ന് കൃത്യമായി പഠിച്ച് ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുകയും ആയത്തും ഹദീസും ഈ വിഷയമായി വന്ന ഉലമാക്കളുടെ ഉദ്ധരണിയും അതിൽ നമുക്ക് യോജിക്കാവുന്നതും നമുക്ക് യോജിക്കാൻ പറ്റാത്തതും കൃത്യമായി പറയുന്ന, ഒരുപക്ഷെ കേരളത്തിന്റെ ഒരു നാൽപ്പത് കൊല്ലത്തിന്റെ ചരിത്രത്തിൽ സിറാജ് വിഷയം അവതരിപ്പിക്കുന്ന പോലെ, ഇതെന്റെ അനുജനായിട്ട് പറയല്ല, സിറാജ് വിഷയം അവതരിപ്പിക്കുന്ന പോലെ അവതരിപ്പിച്ച ഒരാലിമും കേരള നദ്വത്തുൽ മുജാഹിദീനിൽ ഉണ്ടായിട്ടില്ല. ആ കാര്യം എനിക്ക് ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുജൻ ഒരുപാട് ആളുകളുടെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് സുന്നത്തുകൾ അവൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബുഖാരിയിലും മുസ്ലിമിലും അബൂദാവൂദിലും തുർമുദിയിലും ഇന്നെന്ന വിഷയങ്ങളുണ്ട് എന്ന് കേരള ജനത കേൾക്കുന്നത് മറ്റെല്ലാ പ്രസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അത് എൻ്റെ അനുജനിൽ നിന്നാണെന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അവന് ദീർഘായുസ്സിന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അവന് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറുമാണ്.
അത് മാറുന്നത് എങ്ങനെയാണ്? ഈ മാർഗം ഏറെ ഫലപ്രദമാണ്. ആരുടെ കണ്ണാണോ തട്ടിയത് ആ വ്യക്തിയോട് കൈകളും കാലുകളും മുഖവുമെല്ലാം കഴുകാൻ പറഞ്ഞു. വുളു എടുക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. രണ്ടാണെങ്കിലും കുഴപ്പമില്ല, വുളു എടുക്കുക. എന്നിട്ട് ആ വുളു എടുത്ത വെള്ളവും താൻ അരയുടെ ഭാഗത്ത് ഉടുത്ത അരയുടെ ഭാഗമോ ആ ഉടുത്ത ഭാഗമോ കഴുകിയിട്ടും അതും ആ വെള്ളത്തിലാക്കിയതിനു ശേഷം കണ്ണേറ് തട്ടിയ ആളുടെ തലയിലൂടെ ഒഴിച്ചാൽ അവിടെ ശമനമുണ്ടാകുമെന്നാണ് മതി. പക്ഷെ ആ വെള്ളം കൊണ്ട് ആർക്കാണോ കണ്ണേറ് തട്ടിയത് അയാൾ കുളിക്കണം. ആരുടെ കണ്ണേറാണോ തട്ടിയത് അയാൾ വുളു എടുത്താൽ മതി. ആർക്കാണോ കണ്ണേറ് തട്ടിയത് അയാൾ ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ വളരെ പെട്ടെന്ന് ശമനം കിട്ടും. ഇനി അതല്ലാത്ത ദിക്റുകളും മന്ത്രങ്ങളും ഖുർആനിലെ ആയത്തുകളും ഹദീസുകളും മറ്റ് ഹദീസുകളിൽ വന്ന അദ്കാറുകളും ദുആകളും എല്ലാം ചൊല്ലിക്കൊണ്ട് മന്ത്രിച്ചാലും ശിഫ ലഭിക്കുന്നതാണ്. പക്ഷേ ഈ വുളു എടുത്ത വെള്ളം കൊണ്ടുള്ള കുളി എന്നത് വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ വുളു എടുത്ത വെള്ളം കൊണ്ടുള്ള കുളി എന്നത് വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് കണ്ണേറ് പറ്റിയാൽ റുഖിയ ചെയ്യാം, മന്ത്രിക്കാം. ഇനി മന്ത്രിക്കാത്ത മറ്റൊരു വഴിയുണ്ട്. ആ വഴിയാണ് വഹുവൽ ഇസ്തിഗ്സാൽ, കഴുകാൻ ആവശ്യപ്പെടൽ, അങ്ങനെ കഴുകൽ. വഹിയ അൻ യുഅ്താ ബിൽ ആയിൻ, അതെങ്ങനെയാണ്? കണ്ണേറ് ആരുടേതാണോ തട്ടിയത് അയാളെ കൊണ്ടുവരിക. വയുത്ലബു മിൻഹു അൻ യതവദ്ദ, വുളു എടുക്കാൻ ആവശ്യപ്പെടുക. സുമ്മ യുഖദു മാ തനാസറ മിനൽ മാഇ മിൻ അളാഇ, അയാളുടെ അവയവങ്ങളിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിക്കുക. വയുസബ്ബു അലൽ മുസാബ് വയശ്റബു മിൻഹു വയബ്റഉ ബിഇദ്നില്ലാ, അങ്ങനെ കണ്ണേറ് തട്ടിയ ആളുടെ ശരീരത്തിലേക്ക് അത് ഒഴിക്കാം. ഇനി അതിൽ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. അതിൽ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. മറ്റൊരു വഴിയുണ്ട്, എന്താണത്? വലാ മാനിഅ മിൻഹാ അയ്ളൻ, അതിനും തടസ്സമൊന്നുമില്ല. വഹിയ അൻ യുഖദ ശൈഉൻ മിൻ ശിആരിഹി, അയാളുടെ അയാൾ ഉപയോഗിച്ച ശരീരത്തിലെ ഏതെങ്കിലും ഒരു വസ്ത്രം ഉപയോഗിച്ചാൽ മതി. ഐ മാ യലി ജിസ്മഹു മിന സിയാബി കസ്സൗബി വത്താഖിയ വസ്സിർവാൽ വഗൈരിഹ, അയാൾ ഉപയോഗിച്ച, കാരണം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇസാർ, അടിയിലുടുക്കുന്ന തുണി, ആ തുണി കഴുകി ഉപയോഗിക്കാൻ പറഞ്ഞു. അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ടാണ്. അത് തലയിൽ കെട്ടിയ ഇതാവാം, അതല്ലെങ്കിൽ ബനിയനാകാം, ഇതേപോലെ പറഞ്ഞ തുണിയോ സെർവാലോ ആകാം. അല്ലെങ്കിൽ അബി തുറാബ് ഇദാ മശാ അലൈഹി വഹുവ റത്ബുൻ, ആ വ്യക്തി നടന്നുപോയ മണ്ണ്, ആ മണ്ണിന്റെ അംശം വരെ ഈ വെള്ളത്തിൽ ഉപയോഗിക്കാം. എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിച്ചാലും അതിൽ നിന്ന് ശമനമുണ്ടാകും. അപ്പോൾ ഇതൊരു പ്രത്യേകമായ രീതിയാണ്, അതിനെ വുളുവുമായി കണക്ട് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യം അമുസ്ലിമിനും ചെയ്യാൻ സാധിക്കും, ജനാപത്തുകാരനും ചെയ്യാൻ സാധിക്കും, മറ്റാർക്കും ചെയ്യാൻ സാധിക്കും. പക്ഷെ അങ്ങനെ ആവശ്യപ്പെടൽ തന്നെ അതൊരു പ്രശ്നമായി തീരും. അമുസ്ലിമീങ്ങളാണ്, അവർക്ക് അതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല, അതല്ലെങ്കിൽ അവർ ഉപയോഗിച്ച വല്ലതും എടുക്കുക എന്ന് പറഞ്ഞാൽ അതും പ്രശ്നമായി തീരും. ഇനി മുസ്ലിമീങ്ങളിൽ തന്നെ ഇതിന് ഇതിനെ സംബന്ധിച്ച് യാതൊരു അറിവില്ലാത്ത ആളുകൾക്കിടയിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടാൽ അവിടെ ഒരു പ്രശ്നമാവുമെങ്കിൽ നാം ആ പ്രശ്നത്തിന് നിൽക്കേണ്ടതില്ല. പിന്നെ എന്താണ് കാരണം? ഈ ഒരു മാർഗം മാത്രമല്ല, ഈ മാർഗം ഏറെ ഫലപ്രദമാണ് എന്ന് മാത്രം. ഈ ഒരു മാർഗം മാത്രമല്ല, ഈ മാർഗം ഏറെ ഫലപ്രദമാണ് എന്ന് മാത്രം. അതിനപ്പുറത്ത് വേറെയും ഒരുപാട് മാർഗങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ ഡോക്ടർമാരുടെ ചികിത്സ തേടുക, അതേപോലെ തന്നെ ഇസ്ലാം അനുവദിച്ച മന്ത്രങ്ങളുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ഓതിക്കൊണ്ടും മറ്റു അധ്യായങ്ങളും ആയത്തുകളും അദ്കാറുകളും ഓതിക്കൊണ്ടുള്ള റുഖിയയുമുണ്ട്. അതെല്ലാം മാർഗങ്ങളാണ്. അപ്പോൾ ഒരുപാട് മാർഗമുണ്ട്, ഈ ഒരു മാർഗം മാത്രമല്ല. ഈ ഒരു മാർഗം കൂടുതൽ ഫലപ്രദമാണ് കണ്ണേറിന് എന്ന് മാത്രം. മാർഗമുണ്ട്, ഈ ഒരു മാർഗം മാത്രമല്ല, ഈ ഒരു മാർഗം കൂടുതൽ ഫലപ്രദമാണ് കണ്ണേറിന് എന്ന് മാത്രം. ഇനി നമ്മുടെ അടുക്കൽ ഒന്നിലധികം ആളുകളുണ്ട്, ആരുടേതാണെന്ന് അറിയില്ലെങ്കിൽ എല്ലാവരോടും വുളു എടുക്കാൻ ആവശ്യപ്പെടാമെന്നാണ് ഉലമാക്കൾ പറഞ്ഞത്. അത് സത്യവിശ്വാസികൾ ചെയ്തു കൊടുക്കണം, അതിലൊരു മടി കാണിക്കരുത് എന്നർത്ഥം. അപ്പോ മനഃപൂർവ്വം ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി, പണ്ട് കാലങ്ങളിലും ഇന്നും അങ്ങനെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്, ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി ആളുകൾ മനസ്സിൽ നിശ്ചയിച്ച ചില പദങ്ങളൊക്കെ നോക്കി പ്രയോഗിച്ചാൽ അതിൽ ചിലത് ഫലിക്കും, അതൊരു ഉപദ്രവമാണ്. വുളു എടുത്ത വെള്ളം തലയിൽ കൂടി ഒഴിക്കുമ്പോൾ അതിൽ ഒരുപക്ഷെ വായ കൊപ്പിളിച്ച വെള്ളം ഉണ്ടാകുമല്ലോ. അപ്പൊ അത് നമ്മളുടെ തലയിൽ കൂടി എങ്ങനെയാണ് അത് ഒഴിക്കുക എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതിൻ്റെ ഒരു പോയിന്റായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തത്, വലിയ ഒരു ഉപദ്രവത്തെ തടയാൻ ഇതേപോലുള്ള ചെറിയ പ്രയാസങ്ങൾ നമുക്ക് തോന്നിയാലും അതല്ലേ ഖൈർ. കാരണം കണ്ണേറ് കൊണ്ടുണ്ടാകുന്ന രോഗം പ്രയാസം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എന്നാൽ വായ കൊപ്പിളിച്ചത് വായയുടെ ഉമിനീര് മാത്രമല്ലല്ലോ, വായ കൊപ്പിളിച്ച ഉളു എടുത്ത വെള്ളത്തിൽ വായ കൊപ്പിളിച്ചാൽ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് വളരെ കുറവായിരിക്കും. അത് തലയിലൂടെ ഒരു വട്ടം ഒഴിച്ചാൽ ഉണ്ടാകുന്ന പ്രയാസമാണോ നമുക്ക് വലുത്, അതല്ല നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസമാണോ? ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കൂ, ആ സഹാബിക്ക് കണ്ണേറ് തട്ടിയപ്പോൾ അദ്ദേഹം ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. എന്നാൽ ഉളു എടുത്ത വെള്ളം തലയിലൂടെ ഒഴിച്ചപ്പോൾ അതിൽ നിന്ന് മാറി പൂർണ്ണ ആരോഗ്യവാനായി. അപ്പൊ അതിനുവേണ്ടി രണ്ട് പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുമ്പോൾ ഏറ്റവും വലിയ പ്രയാസത്തെ നീങ്ങാൻ വേണ്ടി മറ്റൊരു ചെറിയ പ്രയാസത്തെ സഹിക്കുകയാണ് നാം വേണ്ടത് എന്നാണ് എനിക്കതിനെക്കുറിച്ച് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉമിനീരിൽ രോഗശമനമുണ്ട്. അതുകൊണ്ടാണ് തുർബത്തു അർദിന ബിരീഖത്തി ബഅ്ദിന എന്ന് ഹദീസിൽ വന്നത്. നമ്മളിൽ ചിലരുടെ ഉമിനീരിൽ എന്തുണ്ട്? ശമനമുണ്ട്. അത് അള്ളാഹു നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് ഉമിനീര് എന്ന് പറയുന്നത് മോശമായ ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഉമിനീരിൽ രോഗശമനമുണ്ട്. അത് നമുക്ക് രോഗശമനം നൽകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രയാസകരമായി കരുതേണ്ടതില്ല.
അരക്കെട്ട് കൈകാണ്ട് ഏതാ ഒതു മുസ്ലിമിന്റെ ആണെങ്കിൽ ഒതുവെള്ളം മതി എന്ന് പറഞ്ഞു. അരക്കെട്ട് കൈകാണ്ടുള്ള ഒരു ഒതു ഉണ്ടാ, അത് പോട്ടെ. ഇപ്പൊ ഒരു മുസ്ലിമിന്റെ അല്ല, ഒരു അമുസ്ലിമിന്റെ നമ്മളെ അടുത്തുള്ള ചീര അടുത്തുള്ള ജാനകിന്റെ കണ്ണേറ നമുക്ക് തട്ടിയെങ്കിൽ ഓളെ ഈ അര എങ്ങനെ കൈ കുടിക്കുക? എന്ത് വൃത്തികേടാണ് നിങ്ങളെ ആളുകൾ പറയണത്? എന്തോ ഒരു ഒരു ഒറ്റ കുറച്ചെങ്കിലും ഒരു യുക്തിയും ബുദ്ധിയൊക്കെ വേണ്ടേ? ഇത്രയും ബുദ്ധിയില്ലാത്ത എന്നാ ഇവന്റെ ജ്യേഷ്ഠന് ഇവന്റെ ജ്യേഷ്ഠന് അസുഖം വന്നു, അപ്പൊ നേരെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കോയമ്പത്തൂർക്കുണ്ട്. ഇവർക്കത് പറ്റൂല, ഇവൻക്ക് ഈ ചികിത്സ ഒന്നും പറ്റൂല, ഇവർക്കൊന്നും ഇങ്ങനത്തെ രോഗങ്ങൾ വരൂല, ഇത് ഈ ദൃഷ്ടിദോഷവും ഈ ഷുഗറൊന്നും ബാധിക്കൂല.
ആ പിന്നെ നമ്മളെ അബുഅന്ന, പിന്നെ ഈ അരക്കെട്ടിന്റെ വെള്ളം നിങ്ങൾക്ക് പ്രശ്നം. അതെല്ലാം അവിടെ വെച്ചേക്ക് അബുഅന്ന, അതെല്ലാം അവിടെ വെച്ചേക്ക്. ഏഹ് ഇതൊന്നും വേണ്ട, മനസ്സിലായില്ലേ? അതിനൊന്നും നമ്മൾ പിന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുമില്ല. അത് അദ്ദേഹം മാത്രം പറഞ്ഞ അദ്ദേഹത്തിന്റെ മാത്രം ഒരു പ്രസംഗമായിട്ട് അവിടെ നിൽക്കുന്നു. അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അത് പിന്നെ അദ്ദേഹം ഒരു കിതാബിൽ എടുത്ത് വായിച്ചാണ്. ഓക്കെ, അതൊന്നും പിന്നെ വിശ്രമോ അല്ലെ കേനമോ ഒന്നും അത് പ്രൊമോട്ട് ചെയ്യുകയോ അത് പിന്നെ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഒരുപാട് വിശദീകരിക്കുന്ന ഇതിൽ ഒരു ഇതായിട്ട് മാത്രമാണ് അത് പറയുകയും ചെയ്തത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എല്ലാവരും അരക്കെട്ട് പോയിട്ട് കയ്യേറ്റ് പിന്നെ കുളിക്കണമെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതിന് പ്രാർത്ഥനകൾ ആദ്യം കണ്ണൂരിൽ വിശ്വസിക്കണ്ടേ? എന്നിട്ടല്ലേ ഈ ചോദ്യങ്ങളൊക്കെ മർക്കസ് ദഅവ എന്നുള്ള സർക്കസ് കൂടായിട്ടുള്ള ചോദ്യങ്ങൾ വരണ്ടേ? അതിൽ വിശ്വസിക്കണ്ടേ? യുക്തിവാദമല്ലേ ഉള്ളത്, പിന്നെ എവിടെയാണ് ഈ വിശ്വാസമൊക്കെ ഉണ്ടാകുക അബു അന്ന?
അസ്സലാമു അലൈക്കും. എന്റെ അബു അന്ന, ഇതൊക്കെ എവിടുന്ന് നിങ്ങൾ പിടിച്ചോണ്ടിരുന്നേ? ഈ പിശാചിനെ ആരാധിക്കുന്നവരെ, പിശാചിന് വേണ്ടി സംസാരിക്കുന്നവരെ. അബു അന്ന, ഇവന് സനീർ സലായി, പുതിയ കടവ്, ഫൈസൽ നന്ദി, പിന്നെ എന്താണ് കുറെ ശരി, ഈറ്റങ്ങളൊക്കെ ഇസ്ലാമുമായിട്ട് ഒരു ബന്ധം ഇറ്റങ്ങൾക്കില്ല. ഈറ്റങ്ങൾക്ക് എന്താ പ്രമാണം എന്ന് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ ഇവർക്ക് പ്രമാണം എന്താണെന്നറിയില്ല. ഇവര് ഇവര് വിചാരം ഇവർക്ക് ആ പ്രമാണം ഇറങ്ങിയെന്ന. പ്രമാണം മനസ്സിലാക്കേണ്ട മനഹജ് ഇവർ പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ സഹാബത്ത് ഉൾക്കൊണ്ടതുപോലെയാണ് ഉൾക്കൊണ്ടത്. അവര് ജീവിതത്തിൽ പകർത്തിയതുപോലെയാണ് പകർത്തേണ്ടത്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്.
അതാണ് നബി തങ്ങൾ മാന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സഹാബത്ത്, നിങ്ങൾ എന്റെ സഹാബത്തിനെ കണ്ടുപിടിക്കണം. സഹാബത്ത് ഏതൊരുത്തന്റെ ഷെഡ്ഡി കഴുകിയ വെള്ളം കുടിക്കാൻ പോയത്? ആരുടെ കണ്ണേറിന് ഇവിടെ പിശാച് കൂടിയിട്ട് അസുഖിക്കാനും ഉഖ്റുജ് അത് വല്ലാന്ന് പറയാനും പോയത്? എവിടെ പോയിട്ടാണ് പ്രവാചകന്റെ അനുയായികളെ നെഞ്ചത്തടിക്കാൻ പോയത് ഉഖ്റുജ് അത് വല്ലാന്ന് പറഞ്ഞിട്ട്? എവിടെയാണ് ഇവർ ഷെഡ്ഡി കുടിച്ച് വെള്ളം കുടിപ്പിക്കാൻ പോയത്? നബിത്തങ്ങൾ പറഞ്ഞത് അസുഖം വന്നാൽ ചികിത്സിക്കണം എന്നാ. ലോകത്ത് ഏതൊരു അസുഖം ഇറക്കിയിട്ടുണ്ടെങ്കിലും അള്ളാഹു അതിന് മരുന്നിറക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മരുന്നുകൊണ്ട് ചികിത്സിക്കണം എന്നാ നബിത്തങ്ങൾ പഠിപ്പിച്ചത്. നമ്മളോട് അതാ പഠിപ്പിച്ചത്, ഷെഡ്ഡി കഴുകി വെള്ളം കുടിക്കാനല്ല. ഈ അസുഖം ഏതെന്നുള്ള ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്, അതിന് അസുഖമുണ്ട്. എങ്ങനെ ഇവര് ശൈത്താന്റെ അസുഖം കണ്ടുപിടിക്കുക? ഏത് എക്സ്റേ, ഏത് എം ആർ ഐയില, ഏത് സ്കാനിങ്ങില? ഈ പഹന്മാരൊക്കെ മുസ്ലിമുകളാണോ? അറിയിട്ട് ചോദിക്കാണ്. പ്രവാചകന്റെ അമാനുഷിക കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മളിലേക്ക് കൊണ്ടുവന്ന് ചേർക്കുക.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.